നമസ്കാരം. kasaragod Lok Sabha മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിന്റെ പേരിൽ തർക്കത്തിൽ പ്രതികരണവുമായി U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. താൻ വിശ്വാസിയാണെന്നും അതിനാൽ തന്നെ പത്രികാ സമർപ്പണത്തിന് സമയം കുറിച്ചതാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അതാണ് ഇടതുപക്ഷത്തിനു വേണ്ടി വരണാധികാരി അട്ടിമറിച്ചത് എന്നാണ് ഉണ്ണിത്താൻ ആരോപിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഇന്ന് രാവിലെ മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ദർശനം നടത്തി നേരെ കളക്ട്രേറ്റിലെത്തി ഒൻപത് മുതൽ പത്ത് മണിവരെ ടോക്കൺ കൗണ്ടറിന് മുന്നിൽ മുൻഗണനാ ടോക്കണായി ക്യൂ നിൽക്കുകയായിരുന്നു. താൻ വരുമ്പോൾ മുന്നിലോ പുറകിലോ മറ്റൊരു സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നില്ല. ഒൻപതരയ്ക്ക് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വന്ന് ldf സ്ഥാനാർത്ഥിക്ക് നേരത്തെ ടോക്കൺ നൽകിയെന്നും നിങ്ങൾക്ക് രണ്ടാമത്തെ ടോക്കൺ നൽകാമെന്നും പറഞ്ഞു. പത്ത് മണിക്ക് തുറക്കുന്ന കൗണ്ടറിൽ നിന്ന് എങ്ങനെയാണ് മുൻകൂട്ടി ടോക്കൺ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നൽകിയത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. അതേസമയം ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിലാണ് സിവിൽ സ്റ്റേഷനിൽ പത്രിക സമർപ്പിക്കാൻ ടോക്കൺ അനുവദിക്കുന്നതെന്ന് കളക്ടർ വ്യക്തമാക്കിയിരുന്നു. ഇതുപ്രകാരം രാജ്മോഹൻ ഉണ്ണിത്താൻ രാവിലെ ഒൻപത് മണിക്ക് കളക്ട്രേറ്റിൽ കളക്ടറുടെ ഓഫീസിന് മുന്നിൽ നിന്നു. എന്നാൽ അതിനു മുൻപേ എത്തിയ ഇടത് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ പ്രതിനിധി അസീസ് കടപ്പുറം അവിടെ തന്നെ ബെഞ്ചിൽ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നായിരുന്നു വിശദീകരണം. ടോക്കൺ അനുവദിക്കുമ്പോൾ ആദ്യം എത്തിയത് അസീസ് കടപ്പുറമാണെന്നായിരുന്നു കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള മറുപടി. ഇതോടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിച്ചത്. ഇതിനുശേഷം മുൻകൂട്ടി തീരുമാനിച്ച സമയത്ത് തന്നെ Assistant Returning Officer Deputy Collector P ഷാജുവിന് മുൻപാകെ രാജ്മോഹൻ ഉണ്ണിത്താൻ പത്രിക സമർപ്പിച്ചു. kasaragod നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിന്റെ പേരിൽ തർക്കമുണ്ടായത് വലിയ വാർത്തയായിരുന്നു. ജില്ലാ സിവിൽ സ്റ്റേഷനിലെ ക്യൂവിൽ ആദ്യം നിന്ന തനിക്ക് ആദ്യത്തെ ടോക്കൺ നൽകിയില്ലെന്നാണ് udf സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാതി. ഒൻപത് മണി മുതൽ ക്യൂവിൽ നിൽക്കുന്ന തന്നെ തഴഞ്ഞ് ആദ്യ ടോക്കൺ ldf സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ നൽകാൻ ശ്രമം ഉണ്ടായി എന്നാണ് പരാതി. എന്നാൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ താൻ കളക്ട്രേറ്റിൽ എത്തിയെന്നും C C T V camera പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നും ഇടത് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ പ്രതിനിധി അസീസ് കടപ്പുറം പറയുന്നു. ഈ വാദം വകവയ്ക്കാതെ കളക്ട്രേറ്റിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിക്കുകയായിരുന്നു. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിലാണ് സിവിൽ സ്റ്റേഷനിൽ പത്രിക സമർപ്പിക്കാൻ ടോക്കൺ അനുവദിക്കുന്നത് എന്ന് കളക്ടർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതുപ്രകാരമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രാവിലെ ഒൻപത് മണിക്ക് എത്തി കളക്ടറുടെ ഓഫീസിന് മുന്നിൽ നിന്നത്. എന്നാൽ അസീസ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ടോക്കൺ അനുവദിക്കുമ്പോൾ ആദ്യം എത്തിയത് അസീസ് കടപ്പുറമാണെന്നായിരുന്നു ഔദ്യോഗിക മറുപടി. അഭ്യാസമിറക്കേണ്ടെന്നും രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ കളക്ടർ വേണ്ടല്ലോ എന്നും പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിച്ചു. സമീപത്തുണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാക്കളും പ്രതിഷേധത്തിൽ ഭാഗമായി. പോലീസ് ഇടപെട്ട് അനുനയത്തിന് ശ്രമിച്ചെങ്കിലും നടന്നില്ല. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആക്ടിംഗ് ചുമതല വഹിക്കുന്ന സി എച്ച് കുഞ്ഞമ്പുവും രാജ്മോഹൻ ഉണ്ണിത്താനോട് സംസാരിച്ചു. എന്നാൽ ഇതോടെ A K M Ashraf M L A ഒപ്പം കൂട്ടി udf സ്ഥാനാർത്ഥി കളക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നു. എന്നാൽ തങ്ങളാണ് ആദ്യം എത്തിയതെന്നും തങ്ങൾ തന്നെ ആദ്യം പത്രിക നൽകുമെന്നും ഇടത് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. കളക്ടർ പറഞ്ഞത് പത്ത് മണിക്ക് ആദ്യ ടോക്കൺ എടുക്കണമെന്നാണ്. തന്റെ പ്രപ്പോസർ രാവിലെ ഏഴര മണിക്കെത്തി സി സി ടി വി പരിശോധിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആത്മീയ നേതാക്കളെ സന്ദർശിച്ചും ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിച്ചും udf സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിൽ സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ കുമ്പോൾ തങ്ങൾ വീട്ടിൽ നിന്നാണ് മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനം അദ്ദേഹം ആരംഭിച്ചത്. K S Attakoya Thangal, K S Ali Thangal, Jafar Sadiq Thangal എന്നിവരെ സന്ദർശിച്ച് കുമ്പോൾ ഫസൽ പൂക്കോയ തങ്ങളുടെ ദർഗയിലെത്തി പ്രാർത്ഥന നടത്തി. ഇമാം ഷാഫി അക്കാദമി, ഷിറിയ ആലിക്കുഞ്ഞി ഉസ്താദ് മഖാം, ഇഞ്ചിലങ്കോട്ട് മഖാം, പെരിങ്കടി ജുമാ മസ്ജിദ്, ഹനഫി മസ്ജിദ് എന്നിവിടങ്ങളും രാജ്മോഹൻ ഉണ്ണിത്താൻ സന്ദർശിച്ചു. കൊണ്ടയൂർ നിത്യാനന്ദ യോഗാശ്രമ മഠത്തിലെത്തി യോഗാനന്ദ സരസ്വതിയുടെ അനുഗ്രഹം തേടി. അത്താവുള്ള തങ്ങളുടെ വീട്ടിലെത്തി അനുഗ്രഹം തേടി. ഉദ്യാവര ആയിരം ജമാഅത്ത് ജുമാ മസ്ജിദ്, ഉദ്യാവര അരസുമാട ക്ഷേത്രം, ബെട്ടിപ്പദവ് മജിലിസുൽ സഖീർ, പ്രശാന്തി സ്കൂൾ, ബായാർ ദുർഗാപരമേശ്വരി മഠം, ആവള എന്നിവിടങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പയ്യക്കി ഉസ്താദ് അക്കാദമിയിൽ നടന്ന നോമ്പുതുറയിലും രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുത്തു.